ഭയങ്കര ചൂട്. ഇപ്രാവശ്യം നമ്മുടെ റംബുട്ടാൻ മരത്തിലേ ഒരുപാട് കായകൾ കുറവാണ് കേട്ടോ. ഇത് കിണറാണ് കേട്ടോ. പിന്നെ ഇപ്രാവശ്യം കായകൾ ഒരുപാട് കരിഞ്ഞു പോയി. എന്താ കഠിനമായ ചൂടാണ് ഇതിന് കാരണം. ഇതിന് വേറെ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ? ഒരു പരിഹാരം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം നന നന്ന ഡെയിലി നനക്കണ ഒരു മരമാണ്. ഇനി നന ഓവറായിട്ടാണ് കരിഞ്ഞു പോണത്, അതെനിക്കറിയില്ല. എന്തായാലും ഇപ്രാവശ്യം കുലകളിൽ നല്ല പൂവായിരുന്നു, ഫുള്ളായിട്ട് പൂത്ത ഈ ഒരു റംബുട്ടാൻ. ഇപ്രാവശ്യം ഇതിൻ്റെ കൊലയിലുള്ള എണ്ണ കണ്ടോ, ഒരു 20-30 അതിലപ്പുറം ഇല്ല ഒരു കൊലയിലും. കാരണം ഇതിൻ്റെ വണ്ണം തന്നെ കുറവാണ് ഇപ്രാവശ്യം. കായകളുടെ വണ്ണം വളരെ മോശമായിട്ടാണ് ഇപ്രാവശ്യം കായ്ച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരുപാട് കൊമ്പുകൾ തന്നെ ഉണങ്ങിപ്പോയി. പൂവൊക്കെ കണ്ടില്ലേ, ഒക്കെ കൊഴിഞ്ഞാടി പോയതാ. ഇതിലൊക്കെ ഒരുപാട് പൂവുണ്ടായിരുന്നു, നല്ല അടിപൊളി പൂവായിരുന്നു കായ്ച്ചു വന്നപ്പോൾ. പക്ഷെ ഇതേപോലെ ഒക്കെ കരിഞ്ഞു പോയി, ഇതേപോലെ കരിഞ്ഞു പോയി. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് വീണ് നിലത്ത് മൊത്തം വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം റംബുട്ടാൻ എല്ലാവർക്കും ഇതേ സ്ഥിതി തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇതാണ് നമ്മൾ റംബുട്ടാൻ കൊഴിഞ്ഞാടി കിടക്കുന്നത്. ഇഷ്ടം പോലെ സാധനം നമ്മൾ കൊഴിഞ്ഞാടി കിടക്കുന്നത്. ഒരു സംഖ്യ കൊഴിഞ്ഞാടി ഉണ്ട്. നമ്മളെ തോട്ടത്തിൽ തന്നെയാണ് ഇതിൻ്റെ മരമുള്ളത്. ഈ തോട്ടത്തിലായതുകൊണ്ട് നമ്മൾ തോട്ടം നനക്കണ കാരണം ഞാൻ ഡെയിലി നനക്കണ മരമാണ്. ഇതിൻ്റെ അടിഭാഗം കണ്ടാൽ അറിയാം, എപ്പോഴും നനയുള്ള മരമാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ, ചൂട് സഹിക്കണില്ലെന്നാ തോന്നുന്നത്. എന്തായാലും ഈ പ്രാവശ്യം നമ്മളെ റംബുട്ടാൻ നമുക്ക് ഒരുപാട് നഷ്ടമായി എന്ന് പറയാം, ചൂട് കാരണം. അപ്പോൾ ഇതെന്താ പറയുക, ഈ സാധനം ഈ കൂട്ടിയിട്ട് നമ്മൾ കാണിച്ചു തരാം. അത് നോക്ക്, ഇത് ചാണകാട്ടാ, ചാണകം വളമാണ്, വളം. ഈ വളമൊക്കെയാണ് നമ്മൾ നാടൻ വളമാണ് ഉപയോഗിക്കണത്. ഇതിൽ ചാണകമുണ്ട്, ആട്ടുംകാട്ടുണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് നമ്മളെ ഇത് കേട്ടോ, നമ്മുടെ പിലാവ്. ഈ പിലാവ് നിങ്ങൾക്ക് വീഡിയോ ആദ്യം കണ്ടവർക്കൊക്കെ അറിയിക്കാരോ. അപ്പോൾ ഇതിന്മേ നമ്മൾ ഒരുപാട് ചക്ക ഉണ്ടായിരുന്നു. ആ ചക്കൊക്കെ നമ്മൾ പൊട്ടിച്ചു. ചക്കൻ്റെ വീഡിയോ ഒന്നും അധികം ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവസാനമായിട്ട് ഒരു ചക്കയും പാടുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ അധികമായിട്ടില്ല ഉണ്ടായിട്ട്. ഈ ചക്കൻ്റെ പ്രത്യേകത എന്താ അറിയോ, ചുവപ്പ് ചക്കയാണ്. ഇതിൻ്റെ ഉള്ളിൽ ചുവപ്പ് കളറുള്ള ചക്ക. അപ്പോൾ ഇനി ലാസ്റ്റ് ഇപ്പോൾ ഇത് 10-15 ചക്ക ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പോൾ രണ്ടാമതിപ്പോൾ അവസാനമായിട്ടൊരു ചക്ക ഉണ്ടായതാണ്. ഇനിയിപ്പോൾ ഇത് വേനൽക്കാലം കഴിയുമ്പോഴത്തേന് പഴുക്കവും തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളി ചക്കയാണിത്. അപ്പോൾ പ്ലാവ് തന്നെ അത്യാവശ്യം ഉയർന്ന് വലിയ പ്ലാവായി പോയിട്ടോ.
വലിപ്പം വെക്കൂല, ചെറിയ പ്ലാവിൽ തന്നെ നല്ല കായ ഉണ്ടാവുന്ന തന്നെ വെച്ചാണ്. എന്തായാലും കായ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പ്ലാവിൻ്റെ വലിപ്പം ഡബിൾ കഴിക്കണം.
അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.